Eid Mubarak. എനിക്ക് വായോ, പള്ളി പോണം, കുളിക്കണം. Hi friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ഈദിൻ്റെ ഒരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ തന്നെ അയാനെ എണിപ്പിച്ച് അവനെ റെഡിയാക്കിയിട്ട് പള്ളിക്ക് വിടേണ്ട ഒരു പരിപാടിയായിരുന്നു കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള വലിയ കാര്യപരിപാടികളൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ഈദാണെന്ന് അറിഞ്ഞ സമയത്ത് തന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണി വെക്കാനുള്ള എല്ലാ ഐറ്റംസും തന്നെ തലേദിവസം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ പത്തിരി ഉണ്ടാക്കണം, അത് ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പം എനിക്ക് അയാനുവിനെ ഒന്ന് സെറ്റാക്കി വിടണം. എട്ട് മണിയാകുമ്പോഴത്തേനും പള്ളിയിലെത്തണം. എട്ട് മണിക്കാണ് നമ്മൾ നിസ്കാരം തുടങ്ങുക. അപ്പം അവനെ റെഡിയാക്കിയിട്ട് അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഷാനിഖാൻ്റെ ഒപ്പം പറഞ്ഞു വിടണം. അതൊരു ഒന്നൊന്നര ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അവനക്ക് എണിക്കാനും അതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനോ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ നമ്മുടെ അയാന് ഫ്രഷായി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പത്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അവന് പത്തിരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ അവൻ തന്നെ തന്നെയാണ് കഴിക്കാറുള്ളത്. പക്ഷേ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് വാരി കൊടുക്കുക. കാരണം ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ എട്ട് മണിക്ക് തന്നെ പള്ളിക്ക് എത്തണം. അപ്പം അവന് വേഗം ഫുഡ് കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത ശേഷം പിന്നെ ഷാനിക്കും അയാനുദ പള്ളിക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഇനി അവർ പള്ളി പിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് ജസ്റ്റ് കയറിയ ശേഷമാണ് കേട്ടോ വരിക. ഈ ഒരു ഗ്യാപ്പിലാണ് കേട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കുക. അപ്പം നമ്മൾ ബിരിയാണിയുടെ ഐറ്റംസൊക്കെ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച കാരണം ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കുക അത്രേ വേണ്ടുള്ളൂ. അങ്ങനെ ഒരു പതിനൊന്നര ടൈം ആകുമ്പോഴത്തേനാണ് എൻ്റെ ബിരിയാണി പരിയൊക്കെ കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ ബിരിയാണി ജസ്റ്റ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയ ശേഷം ദമ്മിടുകയാണ് ചെയ്യുക. ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ ചിക്കൻ വറുക്കുക. അങ്ങനെ തന്നെയാണ് എല്ലാ പെരുന്നാളിനും ചെയ്യാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നോമ്പിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ ബീഫ് ബിരിയാണി ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി പെരുന്നാളിൻ്റെ അന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ നോമ്പിനൊന്നും അത് ചെയ്യാറില്ല. അതുപോലെ പത്തിരി നോമ്പിന് ഞാൻ ഉണ്ടാക്കാറില്ല. വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസാണ് കൂടുതൽ ഉണ്ടാക്കാറ്. പൊതുവേ ഞാൻ ഒരു കിലോനോ ഒന്നര കിലോനൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം ഇപ്രാവശ്യം ഇത്തിരി അളവ് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, കോളാവുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. അങ്ങനെ ബിരിയാണി സെറ്റാക്കിയ ശേഷം പിന്നെ നേരെ ചിക്കൻ്റെ സെക്ഷനിലേക്ക് കടന്നു. അപ്പം ഇതാണ് എൻ്റെ ഫേവറേറ്റ് പാർട്ട് കേട്ടോ. കാരണം ചിക്കൻ ഫ്രൈ ആണ് നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും ഇഷ്ട വിഭവം കേട്ടോ. അപ്പം ആദ്യം ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം എന്നാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളത് മാറ്റിയായിരുന്നു. കാരണം ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് വെറുതെ കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ബീഫ് ബിരിയാണി ആക്കിയത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ സെറ്റായിട്ട് ഒരു പതിനൊന്നര ആകുമ്പോഴത്തേന് ഷാനിക്കും അയാനെത്തി. ഷാനിക്ക് വരുമ്പോൾ ഐസ്ക്രീം ആയിട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവർ ആയിരുന്നു. ഐസ്ക്രീം കണ്ടപ്പോൾ പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാമെന്ന് പ്ലാൻ ഇട്ടിട്ടാ. അങ്ങനെ ഷാനൊക്കെ ഫ്രൂട്ട് സലാഡും ഉണ്ടാക്കി. അപ്പം നമ്മുടെ പെരുന്നാളിലുള്ള ഐറ്റംസ് ഇത്രയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പെരുന്നാൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പിന്നെ എങ്ങടേലും പുറത്തിറങ്ങാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. പിന്നെ നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ലേറ്റായിട്ടാട്ടോ ഇറങ്ങിയത്. ഒരു അഞ്ചര ടൈമിലാണ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വാഴാനി ഡാമിക്ക് പോകാമെന്നാണ് പ്ലാനിട്ടുണ്ടായിരുന്നത്. ശരിക്കും വാഴാനി ഡാമല്ലായിരുന്നു കേട്ടോ പ്ലാനിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല വെയിൽ കാരണം അധികം ദൂരേക്കൊന്നും എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു, അമ്മാതിരി ചൂടായിരുന്നു. അപ്പോൾ പിന്നെ അടുത്തുള്ളത് വാഴൻ ഡാമാണ്, അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ പോണ വഴിയിൽ കണ്ട കാഴ്ചയാണ്, പെരുന്നാളിലെ പ്രോഗ്രാമാണ്. ഇത് ഏതാ പ്ലേസ് എന്ന് അറിയില്ല കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മളവിടെ നിർത്തിയിട്ട് കാണാൻ നിന്നില്ല, കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് ഡാമിലേക്ക് എത്തണമായിരുന്നു, ഇല്ലെങ്കിൽ ക്ലോസ് ചെയ്യും അവിടെ. അപ്പോൾ നമ്മളതാ പോയോണ്ടിരിക്കുകയാണ്. ഒരു ആറ് മണി കഴിഞ്ഞപ്പോൾ തന്നെയാണ് നമ്മൾ അവിടെ എത്തിയിട്ടുള്ളതും. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് പോകണ ഒരു സമയമാണ്. അപ്പോഴാണ് നമ്മളവിടെ ചെന്ന് കയറുന്നത്. പിന്നെ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഒരു ഏഴ് മണി കഴിയുമ്പോഴൊക്കെ തന്നെ നല്ല ഡാർക്ക് ആവുള്ളൂ. അതുകൊണ്ട് വലിയ പ്രോബ്ലം ആയിട്ട് തോന്നിയില്ല. ഞങ്ങൾക്ക് ഒരു മണിക്കൂറെങ്കിലും നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ അത്യാവശ്യം നടന്ന് കാണാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെയാണ് കുട്ടികളുടെ പാർക്ക് ഏരിയ ഒക്കെ വരുന്നത്. അപ്പോൾ നടന്ന് കാണാനുള്ള മാക്സിമം നമ്മൾ എങ്ങനെ സ്കിപ്പ് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഓരോ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, ഡാമിൻ്റെ അവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് കുറുക്ക് വഴികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കയറിയിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് എല്ലാം ഒന്ന് ഓടിച്ച് കണ്ടിട്ട് വരൽ തന്നെയായിരുന്നു. പിന്നെ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഡാമിൽ വെള്ളമൊന്നുമില്ല, വെള്ളം നല്ല കുറവായിരുന്നു. പിന്നെ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ ഈ വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ. നല്ല കാറ്റ് കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ വിശ്രമിച്ചു. അതിനുശേഷം നമ്മൾ നേരെ പാർക്ക് ഏരിയക്കാണ് കേട്ടോ പോയത്. അപ്പം വെള്ളം അധികം ഇല്ലെങ്കിലും നല്ല വ്യൂ തന്നെയായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു, നല്ലൊരു വൈബായിരുന്നു കേട്ടോ ഈ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കത്തിയൊക്കെ അടിച്ച് വിശ്രമിച്ചിട്ട് പിന്നെ വീണ്ടും നടന്നു. അത്യാവശ്യം നമുക്ക് നടന്ന് കാണാനും ഫോട്ടോ എടുക്കാനും അതുപോലെ ചില്ല് ചെയ്തിരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് പ്ലേസസ് ഉണ്ട് കേട്ടോ. ആക്ച്വലി നമ്മൾ അതൊക്കെ സ്കിപ്പ് ചെയ്യായിരുന്നു, കാരണം ഈ അടിഭാഗത്താണ് പ്ലേ ഏരിയ വരുന്നത്. അവിടേക്ക് എത്തണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പം അയാന് കുറച്ച് നേരം കളിച്ചോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ ഇത് കൂടെ ഒരുപാട് കുറുക്ക് വഴികളുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വഴി കൂടെ വേണമെങ്കിലും നമുക്ക് അപ്പുറത്ത് ഇപ്പുറത്തേക്കൊക്കെ ചാടാം. അങ്ങനെ നമ്മൾ ഒക്കെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ അയാൻ്റെ പ്ലേ ഏരിയയ്ക്ക് എത്തിയിട്ടാണ്. ഇവിടെയും കൂടി എത്തിയപ്പോൾ എൻ്റെ ഫോൺ ചതിച്ചു ഗായ്സ്, കാരണം എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലാണ്ടായി. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വല്ലാണ്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത്രയുള്ള നമ്മുടെ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Tata, take care.